അയോധ്യ ക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട് സിപിഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ നടത്തിയ പ്രസ്താവനയ്ക്ക് മറുപടിയുമായി ബിജെപി മുതിർന്ന നേതാവ് കുമ്മനം രാജശേഖരൻ. ആവശ്യമായ എല്ലാ നിർമ്മാണ ജോലികളും പൂർത്തിയാക്കിയ ശേഷമാണ് പ്രതിഷ്ഠ നടത്തുന്നതെന്ന് ഭാരവാഹികൾ വ്യക്തമാക്കിയിട്ടുണ്ടെന്ന് കുമ്മനം രാജശേഖരൻ പറഞ്ഞു.
പണിതീരാത്ത അയോധ്യയിലെ ശ്രീരാമ ജന്മഭൂമിയിലെ ക്ഷേത്ര പ്രതിഷ്ഠയോട് യോജിക്കാനാവില്ല എന്നാണ് എം വി ഗോവിന്ദന്റെ പരാമർശം. അവിടെ പണി മുഴുവൻ പൂർത്തിയാക്കി ഒരു ക്ഷേത്ര പ്രതിഷ്ഠ നടത്തിയിരുന്നുവെങ്കിൽ അതിൽ പങ്കെടുക്കാനും അതിന് പിന്തുണ നൽകാനും തയ്യാറാകുമായിരുന്നു എന്നാണ് ഗോവിന്ദന്റെ പരാമർശത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തൊരു വിശ്വാസമാണ്! ഗുരുവായൂരമ്പലത്തിൽ അവിടെ സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണം പ്രമാണിച്ച് പല വിവാഹങ്ങളും റദ്ദ് ചെയ്തതിലായിരുന്നു കുറേ ദിവസം മുമ്പ് വലിയ പരിദേവനം. എന്തൊരു വിഷമമായിരുന്നു! ക്ഷേത്രത്തിന്റെ മുന്നിൽ വിവാഹം പോലും നടത്താൻ സമ്മതിക്കില്ല എന്ന് പറയുന്നത് പ്രതിഷേധിക്കുന്നത് സിപിഎം നേതാവ്. പണിതീരാത്ത ക്ഷേത്രത്തിൽ പ്രതിഷ്ഠ നടത്തുന്നതിലാണ് ഇവിടെ അയോധ്യ സംബന്ധിച്ചുള്ള എം വി ഗോവിന്ദന്റെ നിലപാട്. എന്തൊരു വിരോധാഭാസമാണ്!